PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റന്റ് Salesman സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വീഡിയോസ് എടുത്തു പോരുന്നുണ്ട്. 200 ഡേ ചലഞ്ച് ആണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ ഓൾറെഡി 54ഓളം വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ 54 വീഡിയോസ് തന്നെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് കേട്ടോ. ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടു നോക്കാത്തവർക്ക് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് എല്ലാ വീഡിയോയും അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാനായിട്ട് നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ് കേട്ടോ. സിലബസിനെ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് എന്തായാലും അസിസ്റ്റന്റ് സെയിൽസ്മാന് ഉപകാരപ്പെടുത്താവുന്നതാണ്. പ്രീവിയസ് ഇയർ സെറ്റ് ഉൾപ്പെടെ, SCERT fact ഉൾപ്പെടെ, SCERTക്കൊക്കെ വേണ്ടി സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും പ്രീവിയസ് ഇയറിന് വേണ്ടി സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏകദേശം 11ഓളം മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഈ ഒരു മെറ്റീരിയൽസിന് ചോദ്യം പ്രതീക്ഷിക്കാം. കാരണം അത്രമാത്രം ഡീപ്പായിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ മെറ്റീരിയൽസും ഒരുപോലെ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമന്റ് ചെയ്യാനോട് ശ്രമിക്കണേ. അപ്പൊ നമുക്ക് പഠിക്കാം അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ലേറ്റസ്റ്റ് സിലബസ് പ്രകാരമുള്ള കാര്യങ്ങൾ. ഈ ടോപ്പിക്സ് എല്ലാം ഓൾറെഡി നമ്മൾ എടുത്തു പോയിട്ടുണ്ട്. പൊതുവിജ്ഞാനം എടുത്ത് കംപ്ലീറ്റ് ആക്കി, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും നമ്മൾ എടുത്ത് കംപ്ലീറ്റ് ആക്കി, ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവുമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ജീവകങ്ങളും ധാതുക്കളും ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു. ഇന്നത്തെ ക്ലാസ് നമ്മൾ ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. മറക്കണ്ട, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പൊ നമുക്ക് പഠിക്കാം ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും. ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും. അപ്പൊ നമുക്ക് കുറച്ച് ജീവകങ്ങളുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. അതിലൊന്നാണ് നിശാന്തത എന്ന് പറയുന്നത്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകാത്ത അവസ്ഥയാണ് എന്ത്? നിശാന്തത. മങ്ങിയ വെളിച്ചത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് എന്ത് രോഗമാണ്? നിശാന്തതയാണ്. ഏത് ജീവകത്തിന്റെ അല്ലെങ്കിൽ ഏത് വൈറ്റമിന്റെ കുറവ് മൂലമാണ് നിശാന്തത ഉണ്ടാകുന്നത്? വൈറ്റമിൻ എയുടെ കുറവ് മൂലമാണ് നിശാന്തത ഉണ്ടാകുന്നത്. വൈറ്റമിൻ എയുടെ അപര്യാപ്തം മൂലം റെറ്റിന നാലിന്റെ അളവ് കുറഞ്ഞ് റോഡ് കോശങ്ങളിലെ റൊഡോപ്സിന്റെ ഉൽപാദനം കുറയുകയും റൊഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്യുന്നതാണ് നിശാന്തത ഉണ്ടാകാനായിട്ടുള്ള കാരണം. അപ്പോൾ നിശാന്തതയ്ക്ക് കാരണം ഏതാണ്? വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമാണ് എന്തുണ്ടാകുന്നത്? നമ്മുടെ നിശാന്തത എന്ന് പറയുന്ന രോഗം ഉണ്ടാകുന്നത്. അടുത്തത് സീറോഫ്താൽമിയാണ്. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം നേത്രാവരണം കോർണിയയും വരണ്ട് ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ്. അതായത് കണ്ണുനീരില്ലാത്ത അവസ്ഥ. കണ്ണിലെ കണ്ണുനീരില്ലാത്ത, കണ്ണിൽ എപ്പോഴും എങ്ങനെയാ ഒരു ഈർപ്പം, ഒരു നനവുണ്ടായിരിക്കില്ലേ? ആ നനവിലാണ് നമ്മുടെ ഗോളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്ന സാധ്യമാകുന്നൊക്കെ ആ ഒരു ഈർപ്പം ഉള്ളത് കൊണ്ടാണ്. ആ ഈർപ്പമില്ലാതെ നമ്മുടെ കണ്ണിലെ ഗോളങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പോർഷൻസ് വറ്റി വരണ്ടിരിക്കുന്ന അവസ്ഥയാണ് എന്ത്? സീറോഫ്താൽമിയ എന്ന് വിളിക്കുന്നത്. അപ്പൊ സീറോ എന്ന് പറയുമ്പോൾ എന്താ? ഒന്നുമില്ലായ്മ എന്ന രീതിയിൽ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. അതായത് കണ്ണിന്റെ ഉള്ളിൽ ഒട്ടും ജലാംശം അല്ലെങ്കിൽ ഈർപ്പമില്ലാത്തൊരവസ്ഥയാണ് ഏത്? സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. ഈ അവസ്ഥ വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലമാണ് ഉണ്ടാകുന്നതെന്ന് ഓർക്കുക. അപ്പൊ നിശാന്തത മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകാത്ത അവസ്ഥയാണ്. വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമാണ് ഇതുണ്ടാകുന്നത്. സിറോഫ്താൽമിയ എന്താണ്? വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം ഉണ്ടാകുന്ന അവസ്ഥയാണ്. കണ്ണിന്റെ ഉള്ളില് ഒരു നനവ് അല്ലെങ്കിൽ ഒരു ഈർപ്പം ഇല്ലാതാകുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ എന്ന് വിളിക്കുന്നത്. ഇനി അടുത്തത് വർണ്ണാന്ധതയാണ്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. എന്താണ്? വർണ്ണാന്ധതയുള്ളവർക്ക് രണ്ട് നിറങ്ങളെ തിരിച്ചറിയാൻ സാധിക്കില്ല. ഒന്ന് ചുമപ്പും മറ്റൊന്ന് പച്ചയുമാണ്. അതായത് പ്രാഥമിക നിറങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? ചുമപ്പ്, പച്ച, നീല എന്നിവയാണ് പ്രാഥമിക നിറങ്ങൾ. ഈ പ്രാഥമിക നിറങ്ങളിൽ ചുമപ്പിനെയും പച്ചയെയും തിരിച്ചറിയാൻ കഴിയാത്ത അസുഖത്തെയാണ് എന്ന് വിളിക്കുന്നത് വർണ്ണാന്ധത എന്ന് വിളിക്കുന്നത്. പക്ഷേ ഈ വർണ്ണാന്ധതയുള്ള വ്യക്തിക്ക് പ്രാഥമിക നിറങ്ങളിലെ നീലയെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ചുമപ്പിനെയും അതുപോലെ തന്നെ പച്ചയുമാണ് തിരിച്ചറിയാനായിട്ട് സാധിക്കാത്തത്. വർണ്ണാന്ധതയുടെ കാരണം എന്താ? ചുമപ്പ് പച്ച നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോൺ കോശങ്ങളുടെ തകരാറ്. ചുവപ്പും പച്ചയും തിരിച്ചറിയാൻ സഹായിക്കുന്ന കോശങ്ങളാണ് ഏത്? കോൺ കോശങ്ങൾ. അതിന്റെ തകരാറ് മൂലമാണ് ആ വ്യക്തിക്ക് എന്തുണ്ടാകുന്നത്? നമ്മുടെ വർണ്ണാന്ധത ഉണ്ടാകുന്നത്. അപ്പോ വർണ്ണാന്ധത എന്ന് പറഞ്ഞ നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. വർണ്ണാന്ധതയുള്ള ആൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ ചുമപ്പും പച്ചയുമാണ്. വർണ്ണാന്ധതയുള്ള ആൾക്ക് പ്രാഥമിക നിറങ്ങളിൽ നീല തിരിച്ചറിയാനായിട്ട് സാധിക്കും. കാരണം പ്രാഥമിക നിറങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? ചുമപ്പ്, പച്ച, നീലയാണ്. പക്ഷെ വർണ്ണാന്ധതയുള്ള ആൾക്ക് നീല തിരിച്ചറിയാൻ പറ്റും. പക്ഷെ പ്രാഥമിക നിറങ്ങളിലെ ചുമപ്പിനെയും പച്ചയും തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ചുമപ്പ്, പച്ച എന്നീ നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോൺ കോശങ്ങളുടെ തകരാറ് മൂലമാണ് എന്തുണ്ടാകുന്നത്? നമ്മുടെ വർണ്ണാന്ധത ഉണ്ടാകുന്നതെന്ന് ഓർക്കുക. ഇനി അടുത്ത് ഗ്ലൂക്കോമയാണ്. അക്വസ് ദ്രാവകത്തിന്റെ പുനരാഗീരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുതൽ ഉണ്ടാകുന്ന രോഗം. അക്വസ് ദ്രവത്തിന്റെ പൂർണ്ണ ആഗീരണം നടക്കാതെ വരുമ്പോൾ കണ്ണില് മർദ്ദം കൂടുന്നതിൽ ഉണ്ടാകുന്ന രോഗമാണേത്? ഗ്ലൂക്കോമ എന്ന് പറയുന്നത്. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി. നിശബ്ദനായിട്ടുള്ള കാഴ്ചശക്തി അപഹാരി എന്നാണ് എന്ത് വിളിക്കുന്നത്? ഇനി അടുത്തത് നോക്കാം കേട്ടോ. അടുത്തത് ഗ്ലോക്കോമയാണ്. അക്വസ് ദ്രവത്തിൽ പുനരാഗീരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്നതിലുണ്ടാകുന്ന രോഗമാണ് ഏത്? ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അക്വസ് ദ്രവ്യത്തിന്റെ പുനരാഗീരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളില് മർദ്ദം കൂടുന്നതിലുണ്ടാകുന്ന രോഗമാണ് ഈ ഗ്ലോക്കോമ എന്ന് പറയുന്നത്. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി. നിശബ്ദമായി കാഴ്ചശക്തി അപഹരിക്കുന്ന എന്നൊരു മീനിങ്ങോടെ എന്തിനുണ്ട്? ഈ ഗ്ലോക്കോമയ്ക്കുണ്ട്. കണ്ണിൽ ബാധിക്കുന്ന ഏത് രോഗത്തിനുള്ളതാണ് ലേസർ ചികിത്സ എന്ന് വെച്ചാൽ ഗ്ലോക്കോമ ഉള്ള അസുഖത്തിനുള്ളതാണ് കേട്ടോ ലേസർ ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ അക്വസ് ദ്രവ്യത്തിന്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുതലുണ്ടാകുന്ന രോഗമാണ് നിശബ്ദമായി കാഴ്ചശക്തി അപഹരിക്കുന്ന ഒന്നിനും കൂടിയാണ് ഈ ഗ്ലോക്കോമ. കണ്ണിൽ ബാധിക്കുന്ന ഏത് രോഗത്തിനുള്ള ലേസർ ചികിത്സ എന്ന് വെച്ചാൽ ഗ്ലോക്കോമയാണ്. ലേസർ ചികിത്സ ഗ്ലോക്കോമയ്ക്ക് വേണ്ടി നടത്തുന്നതാണ് കേട്ടോ. അടുത്തത് തിമിരമാണ്. പ്രായം കൂടുമ്പോൾ കണ്ണിന്റെ ലെൻസിന്റെ സുതാര്യത നഷ്ടമാകുന്നു. പ്രായം കൂടുമ്പോൾ കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്നതാണ് എന്ത്? തിമിരം എന്ന് പറയുന്നത്. ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് തിമിരത്തിനുള്ള പരിഹാരം. അപ്പൊ ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്തിനുള്ള പരിഹാരമാണ്? തിമിരത്തിനുള്ള പരിഹാരമാണ്. മറ്റൊന്ന് ദീർഘദൃഷ്ടിയാണ്. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥ. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് എന്ത്? ദീർഘദൃഷ്ടി. ദീർഘദൃഷ്ടി കാരണം എന്താണ് നേത്രഗോളത്തിന്റെ നീളം കുറയുന്നത്. ദീർഘദൃഷ്ടി ഓർ ഹൈപ്പർ മൈട്രോപ്പിയയ്ക്ക് കാരണം എന്താണ്? നേത്രഗോളത്തിന്റെ നീളം കുറയുന്നതാണ്. അപ്പൊ പ്രായം കൂടുമ്പോൾ കണ്ണിൽ ലെൻസിന്റെ സുതാര്യത നഷ്ടമാകുന്നതാണ് തിമിരം എന്ന് പറയുന്നത്. ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് തിമിരത്തിനുള്ള പരിഹാരമാർഗം. ദീർഘദൃഷ്ടി എന്താണ്? അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥ. നമുക്ക് അടുത്തിരിക്കുന്ന വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല. ദീർഘദൃഷ്ടി കാരണം എന്താ? നേത്രഗോളത്തിന്റെ നീളം കുറയുന്നതാണ് അതിന് കാരണം. ഇനി ശരീരകലയുടെ നിർമ്മാണത്തിനും വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പോഷക ഘടകമാണ് ഏത്? പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പൊ ശരീര കലകളുടെ നിർമ്മാണത്തിനും വളർച്ചയ്ക്ക് ആവശ്യവുമായിട്ടുള്ള എന്താണ് പോഷക ഘടകം ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? അത് പ്രോട്ടീൻ ആണ്. ബോഡി ബിൽഡേഴ്സ് എന്നാണ് എന്തറിയപ്പെടുന്നത്? പ്രോട്ടീൻ അറിയപ്പെടുന്നത്. പ്രോട്ടീൻ എന്തെന്ന് അറിയപ്പെടുന്നു? ബോഡി ബിൽഡേഴ്സ് എന്ന് അറിയപ്പെടുന്നു. പ്രോട്ടീൻ എന്ന പേര് ആദ്യം ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ജേക്കബ് ബെർസീലിയൻ ആണ്. ജോൺ ജേക്കബ് ബെർസീലിയൻ ആണ് പ്രോട്ടീൻ എന്ന പേര് ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ. ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ആവശ്യമായ ആഹാര ഘടകമാണ് ഏത്? പ്രോട്ടീൻ എന്ന് പറയുന്നത്. ശരീരത്തിലെ കോശങ്ങളായിട്ടുള്ള മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ആഹാര ഘടകമാണ്. ധാനികങ്ങളുടെ അഭാവത്തിൽ ഊർജ്ജ ഉൽപാദനം പ്രയോജനപ്പെടുന്ന പോഷക ഘടകം പ്രോട്ടീൻ ആണ്. അപ്പൊ ധാനികങ്ങളുടെ അഭാവത്തിൽ ഊർജ്ജ ഉൽപാദനം പ്രയോജനപ്പെടുത്തുന്ന പോഷക ഘടകം കൂടിയാണ് ഏത്? പ്രോട്ടീൻ എന്ന് പറയുന്നത്. പ്രോട്ടീനിന്റെ ഘടകമൂലകങ്ങൾ ഏതൊക്കെയാ? Carbon, hydrogen, oxygen, nitrogen, sulphur എന്നൊക്കെ പറയുന്നത് എന്താ? പ്രോട്ടീനിന്റെ ഘടക മൂലകങ്ങളാണ്. മാംസ്യത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ മൂലകം കൂടിയാണ് നൈട്രജൻ. മാംസ്യത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മൂലകം ഏതാണ്? അത് നൈട്രജൻ ആണ്. അപ്പൊ ശരീരകലയുടെ നിർമ്മാണത്തിന് വളർച്ചയ്ക്കും ആവശ്യമായ പോഷക ഘടകം പ്രോട്ടീൻ ആണ്. ബോഡി ബിൽഡേഴ്സ് എന്നാണ് പ്രോട്ടീൻ അറിയപ്പെടുന്നത്. പ്രോട്ടീൻ എന്ന പേര് ആദ്യം ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ജേക്കബ് ബെർസീലിയൻ ആണ്. ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ധാനികങ്ങളുടെ അഭാവത്തിൽ ഊർജ്ജ ഉൽപാദനത്തിൽ ഉപയോഗപ്പെടുന്ന പോഷക ഘടകം പ്രോട്ടീൻ ആണ്. പ്രോട്ടീന്റെ ഘടക മൂലകങ്ങൾ carbon, hydrogen, oxygen, nitrogen, sulphur എന്നിവയാണ്. മാംസ്യത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ മൂലകമാണ് ഏത്? നൈട്രജൻ എന്ന് പറയുന്നത്. ഇനി മുട്ടയെ റഫറൻസ് പ്രോട്ടീൻ എന്നറിയപ്പെടുന്നു. മുട്ട എന്തെന്നറിയപ്പെടുന്നു? റഫറൻസ് പ്രോട്ടീൻ എന്നാണ് മുട്ട അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയ ആഹാര പദാർത്ഥമാണ് സോയാബീൻ. സോയാബീൻ ആണ് ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥം. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധ വ്യഞ്ജനം ഏതാ? ഉലുവയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധ വ്യഞ്ജനം എന്ന് പറയുന്നത് ഉലുവയാണ്. മാംസ്യ സംഭാരകർ എന്നറിയപ്പെടുന്ന മാംസ്യ സംരംഭകർ എന്നറിയപ്പെടുന്ന സസ്യവിഭാഗം പയറു വിഭാഗമാണ്. ഏതാണ്? പയറു വിഭാഗമാണ്. ഭൂമിയിൽ ധാരാളമായി കാണപ്പെടുന്ന മാംസ്യം ഏതാ? റുബിസ്കോയാണ്. എൻസൈം റുബിസ്കോയാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാംസ്യം. ഒരു ദിവസം ഭക്ഷണത്തിൽ നിന്നും ലഭിക്കേണ്ട പ്രോട്ടീനിന്റെ അളവ് എന്ന് പറയുന്നത് 1 കിലോഗ്രാമിൽ 1 ഗ്രാം എന്ന തോതിൽ. 1 കിലോഗ്രാം കഴിക്കുവാണെങ്കിൽ അതിൽ 1 ഗ്രാം എന്ന തോതിൽ ഒരാളുടെ ശരീര ഭാരത്തിനനുസരിച്ച് വ്യതിയാനങ്ങൾ സംഭവിക്കും കേട്ടോ. പ്രോട്ടീൻ കുറയുന്നതിന് വളർച്ച മുരടിക്കുന്നതിന് കാരണമാകുന്നു. പ്രോട്ടീൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയിൽ വളർച്ച മുരടിക്കുന്നതിന് കാരണമായിട്ട് തീരുന്നു. മുട്ട റഫറൻസ് പ്രോട്ടീൻ എന്നാണ് അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയ ആഹാര പദാർത്ഥം ഏതാ? സോയാബീൻ ആണ്. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധ വ്യഞ്ജനം ഉലുവയാണ്. മാംസ്യ സംരംഭകർ എന്നറിയപ്പെടുന്ന സസ്യവിഭാഗം പയർ വിഭാഗമാണ്. ഭൂമിയിൽ ധാരാളമായി കാണപ്പെടുന്ന മാംസ്യം വിസ്കോ, അതായത് എൻസൈം ആണ്. ഓരോ ദിവസവും ഭക്ഷണത്തിന് ലഭിക്കേണ്ട പ്രോട്ടീന്റെ അളവ് 1 കിലോഗ്രാമിൽ 1 ഗ്രാം എന്ന തോതിലാണ്. പ്രോട്ടീൻ കുറയുന്നത് വളർച്ച മുരടിക്കുന്നതിന് കാരണമായി തീരുന്നു. ഏറ്റവും കൂടുതൽ ഇരുമ്പ് സത്തുള്ള ധാന്യം, ഏറ്റവും കൂടുതൽ ഇരുമ്പ് സത്ത് എന്തിനാ ഉള്ളത്? അത് ചോളത്തിനാണ് കേട്ടോ. ഏതാണ്? ചോളമാണ്. ചോളത്തിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്ന സസ്യ എണ്ണ ഏതാ? മാർഗറിൻ ആണ്. മാർഗറിൻ അപ്പൊ എന്തിന്ന് വേർതിരിച്ചെടുക്കുന്ന എണ്ണയാ? ചോളത്തിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്ന എണ്ണയാണ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള സുഗന്ധ വ്യഞ്ജനം മഞ്ഞളാണ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള സുഗന്ധ വ്യഞ്ജനം ഏതാ? മഞ്ഞളാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധ വ്യഞ്ജനം ഏതാ? കസ്കസ് ആണ്. ഏറ്റവും കൂടുതൽ കാൽസ്യം എന്തിനാ അടങ്ങിയിട്ടുള്ളത്? കസ്കസിലാണ് ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ളത്. ഇൻസുലിൻ നിർമ്മാണത്തിന് ആവശ്യമായ മൂലകം ഏതാ? സിങ്ക് ആണ് ഇൻസുലിൻ നിർമ്മാണത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള മൂലകം എന്ന് പറയുന്നത്. പ്രോട്ടീൻ നിർമ്മാണത്തിന് മുഖ്യ പങ്ക് വഹിക്കുന്ന ലോഹം മഗ്നീഷ്യമാണ്. പ്രോട്ടീൻ നിർമ്മാണത്തിന് മുഖ്യ പങ്ക് വഹിക്കുന്നത് മഗ്നീഷ്യമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇരുമ്പ് സത്തുള്ള ധാന്യം ചോളമാണ്. ചോളത്തിന് വേർതിരിച്ചെടുക്കുന്ന സസ്യ എണ്ണ മാർഗറിനാണ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള സുഗന്ധ വ്യഞ്ജനം മഞ്ഞളാണ്. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധ വ്യഞ്ജനം കസ്കസ് ആണ്. ഇൻസുലിൻ നിർമ്മാണത്തിന് ആവശ്യമായ മൂലകം സിങ്ക് ആണ്. പ്രോട്ടീൻ നിർമ്മാണത്തിന് മുഖ്യ പങ്ക് വഹിക്കുന്ന ലോഹം ഏതാ? അത് മഗ്നീഷ്യമാണ്. ഇനി കുറച്ച് അപര്യാപ്ത രോഗങ്ങൾ എന്തിന്റെ മൂലമാണ് ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എന്ത് പഠിച്ചില്ലെങ്കിൽ നിങ്ങളിത് മസ്റ്റ് ആയിട്ട് പഠിക്കണം. കാരണം എപ്പോഴും PSC പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഇതിന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോ ജീവകം എയുടെ അപര്യാപ്തം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏത്? ഒന്ന് നിശാന്തത, സിറോഫ്താൽമിയ, അതുപോലെ തന്നെ കെരാറ്റോ മലസിയ എന്നൊക്കെ പറയുന്നത് എന്താണ്? ജീവകം എയുടെ അപര്യാപ്തം മൂലം ഉണ്ടാകുന്നതാണ്. ജീവകം B1-ന്റെയോ ബെറി ബെറി, ജീവകം B1 berry berry ആണ്. ജീവകം B2 ത്വക്ക് സംബന്ധമായ രോഗങ്ങളും വളർച്ചാ മാന്ദ്യവുമാണ് ജീവകം B2-മായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന അപര്യാപ്തം മൂലമുണ്ട് ജീവകം B2-ന്റെ അപര്യാപ്തം മൂലം ഉണ്ടാകുന്ന രോഗം. B3 പെല്ലഗ്രയാണ്. ഏതാണ്? പെല്ലഗ്ര. ജീവകം B5 അത് പാരസ്തേഷ്യയാണ്. ജീവകം B5 വരുന്ന ജീവകം B6 anaemia. ഏതാണ്? അനീമിയ ആണ്. B5 പരസ്തേഷ്യ. ജീവകം B3 pellagra, B2 ത്വക്ക് സംബന്ധമായ രോഗവും വളർച്ചാമാന്ദ്യവും. ജീവകം B1 beriberi ആണ്. ജീവകം എയോ നിശാന്തത, കെരാറ്റ്മസിയ, സിറോഫ്താൽമിയ എന്നിവയാണ് ജീവകം എ മൂലം ഉണ്ടാകുന്ന അപര്യാപ്തം മൂലം ഉണ്ടാകുന്ന രോഗം.
ജീവകം B7 ഡെർമറ്റൈറ്റീസും എൻഡറൈറ്റീസുമാണ് ജീവകം B7 മൂലമുണ്ടാകുന്ന അസുഖം. ജീവകം B9 മൂലമുണ്ടാകുന്ന അസുഖം ഏതാ? വിളർച്ചയും അതുപോലെ തന്നെ മെഗലോബ്ലാസ്റ്റിക് അനീമിയയുമാണ് ജീവകം B9 മൂലമുണ്ടാകുന്ന അസുഖം. അതായത് ഈ ജീവകം B9 ഇല്ലെങ്കിൽ ഇതിന്റെ അസുഖങ്ങളൊക്കെ ഉണ്ടാകാം കേട്ടോ. ജീവകം B12 ഏതാണ്? ജീവകം B9 വിളർച്ചയും മെഗലോബ്ലാസ്റ്റിക് അനീമിയയും മൂലം, അതായത് ഈ B9 കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അസുഖങ്ങൾ ഉണ്ടാകും. ഈ B12-നുണ്ടാകുന്ന അപര്യാപ്തം മൂലം ഉണ്ടാകുന്ന ഏതാണ്? പെർനീഷ്യസ് അനീമിയാണ്. ജീവകം C ആണെങ്കിലോ സ്കർവി, ജീവകം C scurvy ആണ്. ജീവകം C കുറഞ്ഞ സ്കർവി ഉണ്ടാവും. ജീവകം DO കാണാ, അതായത് റിക്കറ്റ്സിനെയാണ് ഈ കാണാന്ന് വിളിക്കുന്നത്. അതുപോലെ ജീവകം EO വന്ധ്യതയാണ്. ജീവകം K രക്തസ്രാവം. ഇതെന്തായാലും പഠിച്ചു വെക്കണം കേട്ടോ, ഇത് ഉറപ്പായിട്ടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഓരോ ധാതുവും അവന്റെ ധർമ്മവും അതുപോലെ അവന്റെ സ്രോതസ്സും പഠിക്കാം. ഇരുമ്പെന്താ? രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ നിർമ്മാണമാണ് ഇരുമ്പിന്റെ ധർമ്മം എന്ന് പറയുന്നത്. കാൽസ്യം ഫോസ്ഫറസിന്റെ ധർമ്മം എന്താ? എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനുമാണ് കാൽസ്യം ഫോസ്ഫറസ് ഉപയോഗിക്കുന്നത്. സോഡിയമോ ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്താനാണ് സോഡിയം ഉപയോഗിക്കുന്നത്. അയഡിനോ തൈറോയ്ഡ് ഗ്രന്ഥികളുടെ ശരിയായ പ്രവർത്തനത്തിനും മാനസിക വളർച്ചയ്ക്കുമാണ് അയഡിൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇരുമ്പ് രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണം, കാൽസ്യം ഫോസ്ഫറസ് എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ഉപയോഗിക്കുന്നു. സോഡിയം ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്നു. അയഡിൻ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിനും മാനസിക വളർച്ചയ്ക്കുമാണ് അയഡിൻ ഉപയോഗിക്കുന്നത്. ഇനി സ്രോതസ് ഏതൊക്കെയാണ്? നമ്മുടെ ഇരുമ്പിന്റെ സ്രോതസ് ഇലക്കറികളും മത്തൻകുരു, മുതിര, ശർക്കര, കരൾ എന്നിവയാണ് ഇരുമ്പിന്റെ സ്രോതസ് വരുന്നത്. കാൽസ്യം ഫോസ്ഫറസിന്റെ സ്രോതസ്സോ ഏത്തപ്പഴം, മരച്ചീനി, ചേന, ഇലക്കറികൾ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് കാൽസ്യം ഫോസ്ഫറസിന്റെ സ്രോതസ്സായിട്ട് വരുന്നത്. സോഡിയത്തിന്റെ കറിയുപ്പാണ്. അയഡിന്റെയോ കടൽ വിഭവങ്ങൾ, അയഡിൻ ചേർത്ത ഉപ്പ്, കടൽ മത്സ്യങ്ങളുടെ തല എന്നിവയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? അയഡിന്റെ പ്രധാനപ്പെട്ട സ്രോതസ്സായിട്ട് വരുന്നത്. അപ്പൊ ഇരുമ്പ് ഇലക്കറികൾ, മത്തൻകുരു, മുതിര, ശർക്കര, കരള്. കാൽസ്യം ഫോസ്ഫറസും ഏത്തപ്പഴം, മരച്ചീനി, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ. സോഡിയോ കറിയുപ്പാണ്. അയഡിനോ കടൽ വിഭവങ്ങൾ, അയഡിൻ ചേർത്തുള്ള ഉപ്പ്, കടൽ മത്സ്യങ്ങളുടെ തല എന്നിവയൊക്കെയാണ് അയഡിന്റെ പ്രധാനപ്പെട്ട സ്രോതസ്സായിട്ട് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഡിസ്കസ് ചെയ്താലോ? ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യനിൽ വൈറ്റമിൻ എയുടെ അഭാവത്തിൽ ഉണ്ടാകുന്ന രോഗമേത്? ഏതാണ് നമ്മൾ പഠിച്ചിരുന്നല്ലേ? ഏതാ? നിശാന്തതയാണല്ലേ? VOയിലും LGSനും ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. വൈറ്റമിൻ എയെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ്? വൈറ്റമിൻ ഡി രാസനാമാണ് റെറ്റിനോൾ ആണ്. വൈറ്റമിൻ എയുടെ അഭാവം മൂലം മനുഷ്യ നിശാന്ത രോഗം ഉണ്ടാകുന്നു. എന്താണ്? രണ്ട് പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അടുത്ത ചോദ്യം, മാംസ്യത്തിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏത്? ക്വാഷിയോർക്കർ എന്ന് പറയുന്നത് എന്താണ്? മാംസ്യത്തിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണെന്ന് ഓർക്കുക. താഴെ പറയുന്ന ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകം ഏതാണ്? ദഹനത്തിന് വിധേയമാകാത്തൊരു പോഷക ഘടകം ധാതുക്കളാണ് ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകമായിട്ട് വരുന്നത്. അടുത്തത്, എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത ഘടകം ഏത്? എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്തത് ഏതാ? ഇരുമ്പാണ് അല്ലെ. ബാക്കി മഗ്നീഷ്യം, കാൽസ്യം, ഫോസ്ഫറസ് ഒക്കെ എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളതാണ്. ഇരുമ്പ് അത്ര ആവശ്യമല്ല. കാൽസ്യത്തിന്റെ അപര്യാപ്ത ശരീരത്തിന്റെ ഏതെല്ലാം പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു? ഏതൊക്കെയാണ് കാൽസ്യത്തിന്റെ അപര്യാപ്ത ശരീരത്തിന്റെ പ്രവർത്തനം ബാധിക്കുന്നത്? രക്തം കട്ടപിടിക്കലിനെ ബാധിക്കുന്നു, പേശി പ്രവർത്തനത്തിലെ, എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യം ഒക്കെ ബാധിക്കുന്നു അല്ലെ. അപ്പൊ മേൽ പറഞ്ഞവയെല്ലാമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഗോയിറ്റർ എന്ന രോഗാവസ്ഥ ഏത് ധാതുവിന്റെ അഭാവം കൊണ്ടാണ് ഉണ്ടാകുന്നത്? ഏതാണ് നമ്മൾ പറഞ്ഞിരുന്നല്ലേ? അയഡിന്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവ അയഡിന്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ്? ഗോയിറ്റർ, ക്രിറ്റിനിസം, ഹൈപ്പോതൈറോയിഡിസം ഒക്കെ എന്താണ്? ഈ ഒരു അയഡിന്റെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ് കേട്ടോ. മൂന്നും ശരി തന്നെയാണ്. അയഡിന്റെ അഭാവത്തിൽ തൈറോക്സിന്റെ ഉൽപാദനം തടസ്സപ്പെടും. തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ശ്രമം എന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്നു. ഈ അവസ്ഥയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ഗോയിറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നതെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു ടോപ്പിക് കൂടി, എന്താണ് ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും എന്ന് പറയുന്ന ടോപ്പിക് കൂടി പഠിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ടോപ്പിക്കുമായി കാണാം. മറക്കണ്ട, assistant Salesman വേണ്ടിയിട്ടുള്ള മുഴുവൻ സ്റ്റഡി മെറ്റീരിയൽസും അവൈലബിൾ ആണ്. ചോദ്യം ഉത്തരം എന്ന രീതിയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ 2.5 മാസം കൊണ്ട് ഈ ഒരു assistant Salesman ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് ഈ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. assistant Salesman വേണ്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.